വചനമൊഴി നവംബർ 26. വചനഭാഗം 1 പത്രോസ് 2:1-10, യോഹന്നാന്റെ സുവിശേഷം 10:7-16. ഈശോയാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന് ഇന്നലെ സുവിശേഷത്തിൽ നാം ധ്യാനിച്ചു. ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ പറയുന്നു, ഞാനാകുന്നു വാതിൽ, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്നില്ല. സത്യ ദൈവത്തിങ്കിലേക്കുള്ള ഏക വാതിൽ ഈശോയാണ്. ഈശോയാണ് മനുഷ്യകുലത്തിന് സത്യ ദൈവത്തെ വെളിപ്പെടുത്തി തന്നത്. സർവ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ദൈവം തൻ്റെ വചനത്താലാണ്. ആ വചനം മാംസം ധരിച്ച് മനുഷ്യനായി അവതരിച്ചതാണ് ഈശോ മിശിഹ. എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടത് ഈശോ മിശിഹായാലാണ്, വചനത്താലാണ്. അതിനാൽ എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടുന്നതും ഈശോ മിശിഹായാലാണ്. ഈശോ മിശിഹായാണ് ഏക രക്ഷകൻ. മനുഷ്യകുലം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് പർദീസായിലേക്കുള്ള വാതിൽ അടഞ്ഞു. എന്നാൽ ഈശോ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ പിതാവിൻ്റെ പക്കലേക്കുള്ള പർദീസായിലേക്കുള്ള വാതിൽ അവിടുന്ന് തുറന്നു. മനുഷ്യകുലത്തിന് രക്ഷ സാധ്യമായി. ആ രക്ഷയിലേക്ക് നയിക്കുന്ന നല്ല ഇടയനുമാണ് ഈശോ. അവിടുന്ന് വാതിൽ മാത്രമല്ല, ഇടയനുമാണ്. സത്യമാർഗത്തിലൂടെ നയിക്കുന്ന, സത്യ ദൈവത്തിങ്കിലേക്ക് മനുഷ്യകുലത്തെ നയിക്കുന്ന നല്ല ഇടയനാണ് അവിടുന്ന്. സത്യദൈവത്തെ ഈശോ മിശിഹ ലോകത്തിന് വെളിപ്പെടുത്തി. ആ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ജീവിക്കുക, അതുവഴി സ്വർഗപ്രാപ്തി നേടുക, ഇതാണ് മനുഷ്യകുലത്തെ സംബന്ധിച്ചുള്ള ദൈവിക പദ്ധതി. ഈ പദ്ധതിയിലേക്ക് നമ്മെ നയിക്കുന്ന നല്ലിടയനായ ഈശോയുടെ വചനങ്ങൾ കേട്ട് മുന്നേറുവാൻ നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. നല്ല ഇടയൻ്റെ വചനങ്ങൾ ജീവൻ നൽകുന്നതാണ്, നിത്യജീവനിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന കവാടമാണ്. വചനാനുസൃതമായ ജീവിതത്തിലൂടെ സ്വർഗോന്മുഖമായി വളരുവാൻ നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.